Angamaly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ കടന്നു വരുന്നു, കടന്നു വരുന്നു.
ചോദിക്കുന്നു, എവിടെ എവിടെ കേരള മുഖ്യൻ?
എവിടെ എവിടെ കേരള മുഖ്യൻ?
പറയൂ പറയൂ കേരള മുഖ്യ.
പറയൂ പറയൂ കേരള മുഖ്യ.
തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ,
തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ
കൈയിട്ട് വാരുന്ന സർക്കാർ, അയ്യയ്യേ നാണക്കേട്,
കൈയിട്ട് വാരുന്ന സർക്കാർ. അയ്യയ്യേ.
കേരള മക്കൾക്ക് നാണക്കേട്.
പ്രിയ നേതാക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന ഈ സത്യാഗ്രഹ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ ബെന്നിച്ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഒരു മിനിറ്റ് പ്രാർത്ഥന.
ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി യുഡിടിഎഫിന്റെ ചെയർമാൻ, യുഡിഎഫിന്റെ ചെയർമാൻ ശ്രീ ബേബി മുണ്ടാടിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ഈ പൊതുപണിമുടക്കിനോടനുബന്ധിച്ചുള്ള ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ളവരെ, ഇതിൽ അധ്യക്ഷത വഹിക്കുന്ന യുഡിടിഎഫിന്റെ നിയോജക മണ്ഡലം ചെയർമാൻ ശ്രീ ബാബു സാനി, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആദരണീയനായ എംപി ശ്രീ ബെന്നി ബെഹനാൻ അവറുകളെ, ഐഎൻടിയുസിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പി.ജെ. ജോയി എക്സ് എംഎൽഎ, ആർഎസ്പിയുടെ ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട ജോർജ് സ്റ്റീഫൻ, കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ സെബി കിടങ്ങ്, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ എം.കെ. അലി, ഫോർവേഡ് ബ്ലോക്കിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ബൈജു മേനാച്ചേരി, DCC general secretary Shri PV. Sajeevan, പ്രിയമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിമോൾ ബേബി, പ്രിയമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ, പ്രിയപ്പെട്ട മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ, പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ ബ്ലോക്ക് മുൻ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് കെ.എസ്. ഷാജി, പ്രിയപ്പെട്ട കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളി തുടങ്ങി ഈ വേദിയിലും ഈ സദസ്സിലുമുള്ള പ്രിയപ്പെട്ട കേരള കോൺഗ്രസിന്റെ ശ്രീ സെബാസ്റ്റ്യൻ പൈനാടത്ത്, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ ശ്രീ ഷാജഹാൻ തുടങ്ങി പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതരെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജൂലൈ 9 ദേശീയ പണിമുടക്കാണ്. ആ പണിമുടക്കിനോടനുബന്ധിച്ച് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയാണെങ്കിലും കേരളത്തിൽ നമ്മൾ യുഡിഎഫ് ഒറ്റയ്ക്കാണ് ഈ സമരം നടത്തുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ കൂടെ നമുക്ക് സമരം ചെയ്യാൻ പറ്റിയ, കൂടെ നിന്ന് സമരം ചെയ്യാൻ പറ്റിയ ഒരു കക്ഷിയല്ല നമ്മുടെ ഭരണമുന്നണി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ തൊഴിലാളികളെയും ജനങ്ങളെയും ഒന്നടങ്കം വഞ്ചിച്ച് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനും നമ്മുടെ ഈ സമരം എതിരാണ്. പിണറായി സർക്കാരിനും നമ്മൾ എതിരാണ് ഈ സമരം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് ഈ സംസ്ഥാനത്തെമ്പാടും യുഡിഎഫ്, യുഡിടിഎഫ് എന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ തൊഴിലാളി സംഘടനകളും യുഡിടിഎഫ് ആയി സംസ്ഥാന തലത്തിൽ ഇതുപോലെ സമരം നടത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചും ഈ സമരത്തിന്റെ മറ്റുള്ള വിവരങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് ശേഷമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കൃത്യനിർവഹണത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷത പദം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട UDTFന്റെ നിയോജക മണ്ഡലം ചെയർമാൻ, INTUCയുടെ നേതാവ് ശ്രീ പ്രിയപ്പെട്ട ശ്രീ ബാബു സ്ഥാനി അവറുകളെ ഈ യോഗത്തിന്റെ പേരിൽ, നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട MP, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം എന്നും ഏത് സമയത്തും ഒപ്പമുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ബെന്നി ബെഹനാൻ MP അവരുകൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. INTUCയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ PJ Joy ex-MLA, അതുപോലെ ശ്രീ ജോർജ് സ്റ്റീഫൻ, UDFന്റെ നിയോജകമണ്ഡലം കൺവീനർ ശ്രീ TM Varghese, എല്ലാ നേതാക്കന്മാരെയും ഒറ്റ വാക്കിൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് UDTF.
അധ്യക്ഷ പ്രസംഗം ഇപ്പോഴില്ല. ബഹുമാനപ്പെട്ട MPക്ക് അടിയന്തരമായിട്ടുള്ളൊരു യോഗമുള്ളതുകൊണ്ട് അദ്ദേഹം ഇപ്പോ നമ്മുടെ ഈ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട MPയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ അധ്യക്ഷ പ്രസംഗത്തിന് മുമ്പും മറ്റ് നേതാക്കന്മാർ സംസാരിക്കുന്നതിന് മുമ്പും പ്രസംഗിച്ചിട്ട് പോകുന്നു മറ്റൊന്നുമല്ല. ഇന്നലെ രാത്രി നിങ്ങളുമൊക്കെ പത്രത്തിൽ വായിച്ചു കാണും, നമ്മുടെ ഓയിൽ റിഫൈനറി, കൊച്ചിൻ റിഫൈനറി ഒരു ഷോർട്ട് സർക്യൂട്ട് മുഖേന അവിടുത്തെ ഇലക്ട്രിക്കൽ ലൈൻ കത്തുപിടിച്ച് ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി. ഞാനൊക്കെ രാത്രി അവിടെയായിരുന്നു. വളരെ വൈകിയാണ് അവിടുന്ന് പോകുന്നത്. ഇന്ന് രാവിലെ 11 മണിക്ക് എറണാകുളം കളക്ട്രേറ്റിൽ അവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആ പ്രദേശത്തെ പ്രദേശവാസികളടങ്ങുന്ന ഒരു കോൺഫറൻസ്, ഒരു കോൺഫറൻസ് അടിയന്തരമായി വിളിച്ചു കൂട്ടിയതുകൊണ്ട് എനിക്ക് ആ കോൺഫറൻസിൽ പങ്കെടുക്കാനുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ തീയൊക്കെ അണഞ്ഞ് മറ്റ് അപകടങ്ങളില്ല എന്ന സന്തോഷകരമായൊരു വാർത്ത കൂടി കേൾക്കാൻ കഴിഞ്ഞു. വളരെ വൈകിയാണ് ഞങ്ങളൊക്കെ അവിടെ തിരിച്ചു വന്നത്. ഞാൻ ആദ്യമായി ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഇത് ദേശീയ പണിമുടക്കാണ്. പക്ഷെ ദേശീയ പണിമുടക്കാണെങ്കിലും മറ്റു നമ്മുടെ UDTF ഈ സമരം ദേശീയ പണിമുടക്കിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെക്കാൾ അപ്പുറത്ത് മറ്റൊരു കാഴ്ചപ്പാട് കൂടി സമരത്തിലുണ്ട്.
ദേശീയ പണിമുടക്ക് സ്വാഭാവികമായും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിനെതിരായ നയങ്ങളാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ മാത്രമല്ല, ഇത് സംസ്ഥാന ഗവൺമെന്റിനെതിരായി നമ്മൾ നടത്തുന്ന സമരം. ആ സംസ്ഥാന ഗവൺമെന്റിന് കൂടി എതിരായി നടത്തുന്ന ഒരു സമരമായതുകൊണ്ടാണ് അപ്പുറത്തേക്കുള്ളതിനേക്കാൾ കൂടുതൽ ആവേശവും പങ്കാളിത്തവും ഈ സമരത്തിലുള്ളത് എന്ന് സന്തോഷത്തോടുകൂടി സൂചിപ്പിക്കുകയാണ്. മറ്റു വിവരങ്ങളെ കൂടെ സൂചിപ്പിക്കും. നമുക്കറിയാം, രണ്ട് ഗവൺമെന്റുകൾ, കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ ഗവൺമെന്റുകൾ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന നിയമങ്ങളാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന സമീപനമാണെങ്കിലും, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കുന്ന നിയമങ്ങളോട് അപ്പുറത്ത് ഘോരഘോരം പ്രസംഗിച്ചാലും സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന സമീപനമുണ്ട്. ആ സമീപനം കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമങ്ങളെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾക്കുള്ള പരാതി. ഞാൻ അതിന്റെ വിശദാംശത്തിലേക്കൊന്നും ദീർഘമായി കടക്കുന്നില്ല. നമുക്കറിയാം, ഒന്ന്, എന്തുകൊണ്ടാണ് തൊഴിലാളികൾ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? ഒന്ന്, കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക നയം, സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക പിടിപ്പുകേട്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക നയവും സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തികമായ പിടിപ്പുകേടും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായ തൊഴിലാളികളാണ്. അതുകൊണ്ടാണ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും ഇവിടെ ലഭിക്കാതെ പോകുന്നത്. തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അവകാശമായി, തൊഴിലവകാശമായി, നിങ്ങളുടെ അവകാശങ്ങളായി നിങ്ങൾക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് 23 തൊഴിൽ സമിതികൾ പിരിച്ചുവിട്ട് അത് 4ലേക്കാക്കി മാറ്റി, 29 ക്ഷമിക്കണം. സ്വാഭാവികമായും പുതിയ തൊഴിൽ നിയമങ്ങൾ വരുമ്പോൾ പാർലമെന്റ് ഞങ്ങളൊക്കെ ഇതിനെ ശക്തമായി എതിർക്കാറുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഈ ദേശീയ പണിമുടക്കിന്റെ, സംസ്ഥാനത്ത് നടക്കുന്ന ഈ പണിമുടക്കിന്റെ ആവേശവും അതിന്റെ വികാരവും ഉൾക്കൊണ്ടുകൊണ്ട് 21-ാം തീയതി ആരംഭിക്കാൻ പോകുന്ന പാർലമെന്റിൽ പോലും വീണ്ടും ഇവിടുത്തെ ജനപ്രതി എന്ന നിലയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ ഞാൻ തയ്യാറാകുമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഞാൻ മറ്റു വിഷയത്തേക്ക് കടക്കുന്നില്ല. ഇവിടെ തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്, നിയമപരമായ ബുദ്ധിമുട്ടുകൾ, EPFന്റെ പ്രശ്നം, PFന്റെ പ്രശ്നം എല്ലാമുണ്ട്. അത് മാത്രമല്ല, തൊഴിലാളികളോടുള്ള സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് സ്വാഭാവികമായും മോഡിയുടെ സമീപനം ഇവിടുത്തെ കോർപ്പറേറ്റ് മാനേജ്മെന്റിനെ പ്രീണിപ്പിക്കുന്ന സമീപനമായതുകൊണ്ട് അവർക്ക് പലപ്പോഴും തൊഴിലാളികളോടുള്ള സമീപനത്തിൽ അവർക്ക് വളരെയധികം പഠിപ്പുകേടുണ്ട്, അവർക്ക് വിരക്തിയുണ്ട്. അപ്പുറത്ത് നിൽക്കുന്ന സ്നേഹിതന്മാർ പറയുന്നത് അവർ തൊഴിലാളി സംഘടനകളാണെന്നാണ്. തൊഴിലാളി സംഘടനകൾ പ്രോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പിൽ സാധാരണക്കാരന് വേണ്ടി വാദിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സമീപനത്തിന്റെ കാഴ്ചപ്പാട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റുകൾ തൊഴിൽ വിരുദ്ധ സമീപനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. തൊഴിൽ വിരുദ്ധ സമീപനം മാത്രമല്ല, നിർഭാഗ്യം എന്ന് പറയട്ടെ, ഞാൻ ദീർഘമായി സംസാരിക്കാൻ വേണ്ടി പറയുന്നതല്ല, സമരങ്ങളോടുള്ള സമീപനം എന്താ?
പിണറായി വിജയൻ ഗവൺമെന്റിന്റെ സമരങ്ങളോടുള്ള സമീപനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആശാ വർക്കേഴ്സ് സമരം. ആരാണ് ആശാ വർക്കേഴ്സ്? സമൂഹത്തിന്റെ അടിത്തട്ടിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാ വർക്കേഴ്സ് കഴിഞ്ഞ 125 ദിവസങ്ങളായി വെയിലും മഴയും മഞ്ഞുമേറ്റ് സെക്രട്ടേറിയറ്റ് പടിക്കൽ അവരവിടെ സമരം ചെയ്യുക. ആ സമരത്തിനോട് എന്താണ് ഇവരുടെ സമീപനം? ആ സമരത്തിനോട് സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് മാത്രമല്ല, ആ സമരത്തെക്കുറിച്ച് ഇവർ പറയുന്നത് അത് മാരകമായ രോഗം പകർത്തുന്ന കീടങ്ങളുടെ സമരമാണ്. ആ സമരം ഇവിടുത്തെ തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും അതിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നത് മാത്രമല്ല, അവരുടെ സമീപനത്തെ പോലും പുച്ഛിച്ചെലുത്ത തൊഴിൽ വിരുദ്ധ സമീപനം കൈക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ, സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായുള്ള പ്രതിഷേധമാണ്. തൊഴിലാളി സംഘടനകൾക്ക് ആർജവമുണ്ട്, തൊഴിലാളി സംഘടനകൾക്ക് രാഷ്ട്രീയമുണ്ട്, തൊഴിലാളി സംഘടനകൾക്ക് കാഴ്ചപ്പാടുണ്ട്. തൊഴിലാളി സംഘടനകൾക്ക് ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾ നടത്തുന്ന ഈ സമരം കേരളത്തിന്റെയും രാഷ്ട്രീയ രംഗത്ത് മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പൂർണ്ണമായ പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു, എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 11 മണിക്ക് എനിക്ക് കളക്ടറേറ്റിൽ എത്തിച്ചേരാനുള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റു നേതാക്കന്മാർ സംസാരിക്കും. ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ദേശീയ പണിമുടക്കിന്റെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ UDF നടത്തുന്ന Angamaly യിലെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സഹാക്കളെ, ഒരു സ്റ്റേജിൽ രണ്ട് കലാപരിപാടി വേണ്ട. അവിടെ ആരെങ്കിലും രണ്ടോ മൂന്നോ പേര് നിന്നിട്ട് ബാക്കിയുള്ളവര് ഈ സദസ്സിലേക്ക് കടന്നിരിക്കും. മുഴുവൻ സഹാക്കളും അങ്ങോട്ട് കടന്നിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായിട്ടുള്ള തൊഴിലാളി കർഷക കർഷക തൊഴിലാളി കൂട്ടായ്മയുടെ ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ ആറോ സഖാക്കൾ മാത്രം അവിടെ പോയി നിന്നാൽ മതി. മറ്റു സഖാക്കളൊക്കെ ഈ വേദിയിലേക്ക് കടന്നു വരിക. ഇവിടെ വളരെ ചുരുക്കം വാക്കുകളിൽ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം തന്നെ സ്വാഗത പ്രാസംഗത്തിൽ കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. തൊഴിലവകാശങ്ങളാകെ നഷ്ടപ്പെടുന്ന ഒരു വേവലാതിയിലാണ് ഇന്ത്യൻ തൊഴിലാളികൾ. അവർക്ക് ലഭിച്ച ഈ അവകാശങ്ങൾ
ആ മേയറാ തടഞ്ഞത്.
ഇപ്പോഴെങ്ങുമല്ല, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേറ്റുകളുടെ സമ്മർദ്ദം തുടങ്ങി. 2014 ഇലക്ഷനിൽ BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്കും മാനേജ്മെന്റുകൾക്കും അനുകൂലമായ തൊഴിൽ നിയമങ്ങൾ ആ നിലയിലേക്ക് പുതുതായി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് തുടങ്ങിയിരുന്നു. കോർപ്പറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അവർക്ക് പരമാവധി ലാഭം കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് ക്ഷേമം ഉണ്ടായിക്കൊള്ളണമെന്ന് ഏതെങ്കിലും കോർപ്പറേറ്റ് മുതലാളി വിചാരിക്കുമോ? ഒരാളും വിചാരിക്കില്ല. എങ്ങനെയാണ് പരമാവധി ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഗവേഷണം നടത്തുന്ന വിഭാഗമാണ് കോർപ്പറേറ്റുകൾ. നമ്മൾ സാധാരണ മനുഷ്യര് തൊഴിലാളികളൊന്നും വിചാരിക്കാത്ത വിധത്തിൽ ഒരു ചില്ലിക്കാശ് പോലും ലാഭമാക്കുന്ന, അതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണം നടത്തുന്ന ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളെ, എല്ലാത്തരം കണ്ടുപിടുത്തങ്ങളെയും ചൂഷണത്തിന് വേണ്ടി മാത്രമായി ഉപയോഗപ്പെടുന്ന വിഭാഗമാണ് കോർപ്പറേറ്റുകൾ. അവരുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഒന്നാം മോഡി സർക്കാർ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും ലേബർ കോഡുകൾ പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ തയ്യാറെടുപ്പുകൾ നടത്തിയുള്ളൂ. അവർക്ക് ഭയമുണ്ട്. ഭയമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് അറിയാവുന്ന പോലെ 62 കോടിയാണ് സംഘടിത മേഖലയിലും അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾ. അവരൊരു വലിയ എണ്ണാണ് അല്ലേ?
130 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് സംഘടിതമായിട്ടുള്ള അസംഘടിത മേഖലയിലും പൊതുവ്യവസായ മേഖലയിലുള്ള എല്ലാ തൊഴിലാളികളും ചേർന്ന് 62 കോടി വരും.
ഷൈനൂടെ ഉണ്ടാ? ഷൈനൂടെ ഉണ്ടാ? ഷൈനൂടെ ഉണ്ടാ?
വലിയ എണ്ണാണ്. ആ എണ്ണത്തിന്റെ ശക്തമായ പ്രതിഷേധം ഗവൺമെന്റ് മുന്നിൽ കണ്ടു. ഇപ്പോ നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഊഴം വരുമ്പോഴും അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പതുക്കെയാണ് തുടങ്ങുന്നത്. പക്ഷേ സാവധാനം സാവധാനം നടപ്പിൽ വരുത്തും. അവരാഗ്രഹിക്കുന്ന കാലം, അവരാഗ്രഹിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കോർപ്പറേറ്റുകള്, ആധുനിക മാനേജ്മെന്റുകള് നവ ലിബറൽ നയം ആ നിലയ്ക്ക് നടപ്പാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ ഈ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും അതിന്റെ ഭാഗമായി BJP സാവധാനം അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. തൊഴിൽ നിയമങ്ങൾ എന്തിനാ? തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള ഓരോ സമയത്തും.